പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
തിരക്കേറിയ നിലമ്പൂർ മുക്കട്ട കരുളായി പ്രധാന പാതയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പരാതി. ഏറെ അപകട സാധ്യതയുള്ള വളവിനോട് ചേർന്നാണ് റോഡ് സുരക്ഷാ സന്ദേശം നൽകുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത്. റോഡിന് നടുവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ഥലം രേഖപ്പെടുത്തി മോട്ടോർ വാഹന വകുപ്പിന്റെ ബോർഡും സ്ഥാപിച്ചിരുന്നു.
യാത്രക്കാർ പരാതിയുമായി എത്തിയതോടെ ബോർഡുമായി മോട്ടോർ വാഹന വകുപ്പ് മുങ്ങുകയായിരുന്നു. മുക്കട്ട കരുളായി റോഡിൽ വല്ലപ്പുഴ അങ്ങാടിക്ക് ശേഷം വളവിന് ചേർന്നാണ് ബോർഡ് സ്ഥാപിച്ചിരുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഏരിയ എന്നാണ് ബോർഡിൽ എഴുതിയിരുന്നത്. ഇവിടെ ഈ രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിന് തങ്ങൾ നിരുത്സാഹപ്പെടുത്തിയിരുന്നെങ്കിലും മോട്ടോർ വാഹന വകുപ്പ് ഗൌനിച്ചില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ പറഞ്ഞു. മുക്കട്ടയിൽ നിന്നും റെയിൽവേ വരെയുള്ള റോഡിൽ നിലവിൽ വാഹനങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ട്. അതിനാൽ തന്നെ യാത്രക്കാർ ഏറെയുള്ള മുക്കട്ട കരുളായി റോഡിൽ നിന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മാറ്റണമെന്ന് യാത്രക്കാരും ആവശ്യപ്പെട്ടു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.